SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കടങ്ങോട് പഞ്ചായത്തിൽ കോൺഗ്രസിനുള്ളിലെ വിഭാഗീയത മറനീക്കി പുറത്തുവരുന്നു. മണ്ഡലം കമ്മിറ്റിയുമായി സഹകരിക്കാത്ത ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം നേതാക്കൾ ഉൾപ്പെടുന്ന മറുവിഭാഗം കോൺഗ്രസ് കൂട്ടായ്മയുണ്ടാക്കി ബദൽ സമര പരിപാടികൾ ആരംഭിച്ചു.
DCC അംഗവും കടങ്ങോട് പഞ്ചായത്തിലെ മുതിർന്ന നേതാവുമായ വി.കെ. രഘുസ്വാമി, മുൻ മണ്ഡലം പ്രസിഡന്റ് പി.സി. ഗോപാലകൃഷ്ണൻ, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി യാവുട്ടി ചിറമനങ്ങാട് എന്നിവരുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സബ്സിഡിയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച LDF സർക്കാരിന്റെ നടപടിക്കെതിരെ പന്നിത്തടം മാവേലി സ്റ്റോറിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയാണ് വിമത വിഭാഗം പൊതുപരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. നിലവിൽ KPCC നിയമിച്ച മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടത്തിനെ അംഗീകരിക്കുവാൻ കഴിയില്ലെന്നറിയിച്ചാണ് വലിയ വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ഔദ്യോഗിക പക്ഷത്തിന്റെ പരിപാടികളിൽ പങ്കെടുക്കാതെ ബദൽ പരിപാടിയുമായി മുന്നോട്ടു പോകുന്നത്. മണ്ഡലത്തിലെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും അഭിപ്രായം കണക്കിലെടുക്കാതെ MP Ramya ഹരിദാസിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഷറഫുവിനെ മണ്ഡലം പ്രസിഡന്റാക്കിയതെന്നാണ് വിമത വിഭാഗത്തിന്റെ ആരോപണം. കഴിഞ്ഞ ദിവസം ഔദ്യോഗിക വിഭാഗം മാവേലി സ്റ്റോറിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരത്തിൽ ഒരു വിഭാഗത്തിൽ ഉൾപ്പെട്ടവർ പങ്കെടുത്തിരുന്നില്ല. തുടർന്നാണ് DCCയുടെ വിലക്ക് ലംഘിച്ച് വിമത വിഭാഗത്തിന്റെ സമാന്തര പ്രതിഷേധ സമരം നടത്തിയത്. DCC secretary VK. Raghuswamy ഉദ്ഘാടനം ചെയ്തു. പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി യാവുട്ടി ചിറമനങ്ങാട് അധ്യക്ഷനായി. P C. Gopalakrishnan, M H. Naushad, Rafeeq Ainikkunnath, P T. Surendran, P K. Vinayakumar, P V. Prasad, Sajeev Chathanath, O S. Vasudevan, T K. Subramanian, Deepa Ramachandran, N. Vishayakumar, P B. Prasad, Manikandan Puthiyamathur, P K. Sulaiman തുടങ്ങിയവർ സംസാരിച്ചു. കെ.യു. സണ്ണി, ആമിന സുലൈമാൻ, സിന്ധു മണികണ്ഠൻ, സലി വെള്ളറക്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Kadangode.